ഈ മൂന്നക്ഷരം എന്ന അർത്ഥം ഞാൻ ആലോചിച്ചില്ല. പിന്നീട് മുതിർന്നവരോട് ചോദിച്ചപ്പോഴാണ് അറിയുന്നത് ഗുരുത്വം എന്ന മൂന്നക്ഷരമാണ് മൂന്നക്ഷരമില്ല എന്ന് പണ്ടേ ചൊല്ലുള്ളത് പറയപ്പെട്ടത്. കുട്ടികൾക്ക് ഗുരുത്വമില്ല എന്ന് പറയാറില്ല നമ്മൾ, കുരുത്തക്കേട്. അതുകൊണ്ട്
പിന്നീട് മുഴുവൻ അദ്ദേഹം പറഞ്ഞു വെച്ചത് ഈ ഒരു പച്ചക്കള്ളം തുടർച്ചയായി തുടർച്ചയായി തുടർച്ചയായി. ഇതിന്റെ എല്ലാം ഫലം അവരനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ, അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും സത്യം വേട്ടയാടും. തമ്പുരാൻ കർത്താവ് ഉണ്ടല്ലോ, തമ്പുരാൻ കർത്താവ് ഉണ്ടല്ലോ.
ഗുരുക്കന്മാർ ശപിച്ചില്ലെങ്കിലും ഗുരുക്കന്മാരുടെ ശാപമേൽക്കുന്ന പ്രവൃത്തികൾ അവനവൻ ചെയ്താൽ, അവരുടെ ഒരു തുള്ളി കണ്ണീരിന് കാരണമായാൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ ശാപമാണ്, ആ കുട്ടിയുടെ ഭാവി നശിച്ചു പോകും. പഠനം പൂർത്തിയാകാൻ കഴിയാതെയോ പഠനം പൂർത്തിയായാലും ജോലി കിട്ടാൻ കഴിയാതെയോ ജീവിതത്തിൽ ചൊവ്വാകാതെയോ പോകുമെന്ന കാര്യം ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? പ്രധാനപ്പെട്ട തെറ്റ് ഒരു നുണപ്രചരണത്തിൻ്റെ ഭാഗമാണെന്ന് തിരിച്ചറിയണം. കുട്ടികൾ തട്ടമിട്ട് വന്നാൽ കാണുന്ന കുട്ടികൾക്ക് ഭയമുണ്ടാകുമെന്ന് പള്ളുരുത്തി സ്കൂളിലെ പ്രിൻസിപ്പൽ പറഞ്ഞു എന്ന തെറ്റായ ഒരു ആരോപണത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ ഷോ നടത്തിയത്. അത് പലതരത്തിൽ പ്രചരിക്കപ്പെടുന്നുണ്ട്. തട്ടമിട്ട് കണ്ടാൽ പ്രിൻസിപ്പലിന് ഭയമാകുന്നു എന്ന് പറഞ്ഞുവെന്ന് ചിലർ പ്രചരിപ്പിക്കുന്നു. വാസ്തവം എന്താണ് ഒന്ന് കണ്ടു നോക്കൂ.
ഗേറ്റിൻ്റെ അകത്തും പുറത്തുമായിട്ട് നല്ല ബഹളമാണ്, ഭയങ്കര ബഹളം ഉണ്ടാകുന്നു. ഈ സമയത്ത് നമ്മുടെ കെ ജി സെക്ഷൻ്റെ അവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ബഹളമാണ് അവിടെ. കുഞ്ഞുങ്ങളാണ്, അവർ പേടിക്കുന്ന സമയം കൂടെയാണ് ഈ ബഹളമൊക്കെ കേട്ടിട്ട്.
ഇതല്ലാതെ മറ്റെന്തെങ്കിലും ഒന്ന് ഭയമുണ്ടാകുന്നുവെന്ന് ആ പ്രിൻസിപ്പൽ പറഞ്ഞത് എവിടെയും കാണാൻ കഴിയില്ല. ഞാൻ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ ഒരു വീഡിയോ കാണിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു എഴുത്ത് കാണിക്കാൻ പറ്റില്ല.
പിന്നീട് മുഴുവൻ അദ്ദേഹം പറഞ്ഞു വെച്ചത് ഈ ഒരു പച്ചക്കള്ളം തുടർച്ചയായി തുടർച്ചയായി തുടർച്ചയായി. തക്കിയെല്ലാം മാറ്റിവെച്ചിട്ട് അനസ് തന്നെ മുമ്പോട്ട് വന്ന് സത്യം എന്ത് എന്ന് പറയട്ടെ. അത് പബ്ലിക്കായി വന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഈ കൊടിയ പാപമെല്ലാം നീങ്ങും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്.
മുപ്പത് വർഷത്തോളമായി സുവിശേഷ പ്രഘോഷണം കൗൺസിലിംഗ് മേഖലയിലൊക്കെ വ്യാപരിക്കുന്ന എനിക്ക് നിരവധി പേരുടെ കരളലിയിക്കുന്ന ജീവിത അനുഭവങ്ങൾ അറിയാം. പലതരത്തിലും പഠനം പൂർത്തിയാകാതെ മുടങ്ങിയത്, ഡോക്ടറാകാൻ എഞ്ചിനീയറാകാൻ ഒക്കെ സ്വപ്നം കണ്ട് പഠിച്ചിട്ട് പ്ലസ് ടുവിലോ ഡിഗ്രിയിലോ ഒക്കെ പരാജയപ്പെട്ട് അസുഖങ്ങളൊക്കെ വന്ന് പഠനം തുടരാനാകാതെ തകർന്നു പോയവർ, പഠിച്ചിട്ടും ജോലി കിട്ടാതെ അലഞ്ഞലഞ്ഞു പോയവർ, ഒടുവിൽ പ്രാർത്ഥനയ്ക്കൊക്കെ വരുമ്പോൾ കാര്യം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്: ഇന്ന അധ്യാപകൻ്റെ ശാപമുണ്ടോ, ഇന്ന വിദ്യാലയത്തിൻ്റെ കണ്ണീരുണ്ടോ എന്ന് ചോദിച്ചതും അങ്ങനെ സംഭവിച്ചു പോയി എന്ന് പറയുന്നതും, അവരെ കണ്ട് ക്ഷമ പറഞ്ഞ് അവരനുഗ്രഹം വാങ്ങിയിട്ട് ജീവിതം ഇനി പച്ചപിടിക്കാൻ സമയമുണ്ടോ? ഇല്ല. ഇങ്ങനെ അനവധി പേരുടെ ജീവിതം തുലഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ജാതിമത വ്യത്യാസം നോക്കണ്ട, എല്ലാവരും തിരിച്ചറിയേണ്ടതാണ്. നിങ്ങൾ മക്കൾക്ക് ഉപകാരം ഒന്നും ചെയ്തില്ലെങ്കിലും അവരുടെ ഭാവി ഇരുളടഞ്ഞതാക്കാൻ അവർക്ക് ഉപദ്രവം ചെയ്ത് വെക്കരുത്. എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. സ്കൂൾ കാലം മുതലേ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന ഞാൻ സമരത്തിൻ്റെ ഭാഗമായി മറ്റും അധ്യാപകരെ വിരൽ ചൂണ്ടി വിറപ്പിച്ചതിൻ്റെയൊക്കെ ദുർഫലങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. അക്കാദമിക്കലായി എനിക്ക് ഉയരാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ജീവിതത്തിൽ ഉടനീളം അനുഗ്രഹത്തിൻ്റെ അഭാവം എന്നെ അലട്ടിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ English medium L P school ആരംഭിച്ച ഞാൻ വർഷങ്ങൾക്കുള്ളിൽ അത് പൂട്ടേണ്ടി വന്നു. ആ സ്കൂളിലൊക്കെ സമരമുണ്ടാക്കിയ കമ്മ്യൂണിസ്റ്റ് അധ്യാപകരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വരുന്ന തകർച്ചകൾക്കെല്ലാം അവർ ഉത്തരവാദിയല്ലല്ലോ. ഡ്രോയിങ് ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് നടത്തിയിരുന്ന ഫൈൻ ആർട്സ് കോളേജും പൂട്ടേണ്ടി വന്നു. ഇപ്പോൾ നടത്തുന്ന സ്ഥാപനത്തിലും ചെലവിൻ്റെ അയലത്ത് പോലും വരവെത്തുന്നില്ല.
അപ്പോൾ സ്ഥിരമായി വേട്ടയാടുന്ന ചില പ്രശ്നങ്ങൾ, മന്ത്രിയായിരുന്ന മോൻസും ഞാനുമൊക്കെ സജീവ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലായിരുന്നപ്പോൾ, യുവജന രാഷ്ട്രീയത്തിലായിരുന്നപ്പോൾ ഒരേപോലെ സംസ്ഥാന ഭാരവാഹികളായിരുന്നവരാണ്. അതെല്ലാം വിട്ട് ധ്യാനപ്രസംഗത്തിലേക്കൊക്കെ വന്നെങ്കിലും അതേ അവസ്ഥ വീണ്ടും വേട്ടയാടുമ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത്. അന്ന് ആ സ്കൂൾ ആരംഭിക്കുന്ന നാളുകളിൽ തന്നെ മുതിർന്നവർ പലരും പറഞ്ഞിട്ടുണ്ട്, നിനക്ക് മൂന്നക്ഷരമില്ല എന്നുള്ളത്. ഈ മൂന്നക്ഷരം എന്നർത്ഥം ഞാൻ ആലോചിച്ചില്ല. പിന്നീട് മുതിർന്നവരോട് ചോദിച്ചപ്പോഴാണ് അറിയുന്നത് ഗുരുത്വം എന്ന മൂന്നക്ഷരമാണ് മൂന്നക്ഷരമില്ല എന്ന് പണ്ടേ ചൊല്ലുള്ളത് പറയപ്പെട്ടത്. കുട്ടികൾക്ക് ഗുരുത്വമില്ല എന്ന് പറയാറില്ല നമ്മൾ, കുരുത്തക്കേട്.
മൂന്നക്ഷരമില്ലാത്തതിനാൽ രാഷ്ട്രീയത്തിലും ഗതി പിടിച്ചില്ല എന്ന് തിരിച്ചറിയണം.
ഈ മൂന്നക്ഷരം ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, പ്രിൻസിപ്പൽ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് നുണ പരത്തിയ ശേഷം ആ കാരണം പറഞ്ഞ് ടി സി വാങ്ങിപ്പോകുന്ന കുട്ടികൾ ഇതുവരെ പഠിപ്പിച്ച അധ്യാപകരുടെ മുഖത്തടിക്കുകയല്ലേ ചെയ്യുന്നത്. അതുപോലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അജണ്ട നടപ്പാക്കാൻ സ്വന്തം കുട്ടി പഠിക്കുന്ന സ്കൂളിൽ പ്രശ്നമുണ്ടാക്കിയ പിതാവ് ആ വിദ്യാർത്ഥിയും ആ അധ്യാപകരുടെ ആ സിസ്റ്റേഴ്സിൻ്റെ മുഖത്തടിക്കുന്നതിന് തുല്യമായ പ്രവൃത്തിയല്ലേ ചെയ്തത്. അവരുടെ കണ്ണീര് അവർ ശപിക്കേണ്ട ആവശ്യമില്ല. അവരുടെ കണ്ണീരിന് കാരണമായാൽ നാശമാണ് വരിക എന്നറിയണം. അവരെക്കുറിച്ച് വളരെ ആക്ഷേപകരമായി നിരവധിയായ വീഡിയോകൾ, റീലുകൾ ഇങ്ങനെ പ്രചരിക്കുമ്പോൾ അവരെത്ര ആക്ഷേപിക്കപ്പെടുന്നതിന് കാരണം ഇവരല്ലേ?
അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫലം അവരനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ.
ഈ ടി ധ്യാന പ്രസംഗമൊക്കെ ആരംഭിച്ച ശേഷം എന്നിലൂടെ അനേകർ അനുഗ്രഹം പ്രാപിച്ചിട്ടും അതേ അനുഗ്രഹം എനിക്ക് ലഭിക്കാത്തതിൻ്റെ ഗതികേട് എന്നെ വളരെയേറെ വിഷമിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ വീഡിയോയിൽ പരസ്യമായി പറയാൻ കഴിയാത്ത ജീവിത ദുരിതങ്ങൾ നിരനിരയായി വേട്ടയാടിയിട്ടുണ്ട്, ഇന്നും തുടരുന്നുണ്ട്.
ഒരു ധ്യാനകേന്ദ്രത്തിൽ വെച്ച് കൗൺസിലർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ കാര്യം ഇതാണ്: പത്താം ക്ലാസ്സിൽ വെച്ച് അധ്യാപകരുടെ കണ്ണീര് വീഴ്ത്തിയിട്ടുണ്ടോ എന്ന്. ഒന്നല്ല, രണ്ട് അധ്യാപകരുടെ കണ്ണീര് വീഴ്ത്തിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് നാൽപ്പതാം വയസ്സായപ്പോൾ അവരോട് പോയി ക്ഷമ ചോദിച്ചിട്ടും യാതൊരു പരിഹാരവുമായിട്ടില്ലെന്ന് അമ്പത്തേഴ് വയസ്സായപ്പോഴും ഞാൻ തിരിച്ചറിയുന്നുണ്ട്. കാരണം എന്താണ്? അധ്യാപകരെ വിരൽ ചൂണ്ടി വിറപ്പിച്ചതിൻ്റെയൊക്കെ ദുർഫലങ്ങൾ. കാര്യമില്ലാത്ത കാര്യത്തിനൊക്കെ ഇടയ്ക്കിടെ ശപിക്കുന്നവരുടെ ശാപവാക്കുകൾ പ്രാർത്ഥിച്ചാൽ മാറുമായിരിക്കാം. പക്ഷേ പ്രവൃത്തി കൊണ്ട് വന്ന ചിലതരം ശാപങ്ങളൊന്നും അവർ ശപിച്ചില്ലെങ്കിലും ശാപഗ്രസ്തർക്ക് അത് വിട്ടുമാറില്ല എന്നാണ് അനുഭവത്തിൽ മനസ്സിലാക്കുന്നത്. അധ്യാപകർക്ക് ചേർന്നൊരു മനസ്സോടുകൂടി ഞാനൊരു കാര്യം പറയട്ടെ. ഈ ടി സി വാങ്ങിപ്പോകുന്ന കുട്ടികളുടെയും ഈ പ്രശ്നത്തിന് കാരണമാകുന്ന കുട്ടിയുടെയും ഒക്കെ പേര് നിങ്ങൾ എഴുതി വെച്ചോളൂ. ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾ അവരെക്കുറിച്ച് അന്വേഷിച്ചാൽ അവരുടെ ജീവിതം ഉന്നതമായ നിലയിലെത്തിയോ അവർ പരാജയപ്പെട്ടുവോ എന്ന് നിങ്ങൾ നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് ചില യാഥാർത്ഥ്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയും. പലരുടെ അനുഭവത്തിൽ നിന്നും യാഥാർത്ഥ്യങ്ങൾ ഗ്രഹിച്ച് ആരുടെയും കണ്ണീരിന് കാരണമാവാതെ ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും കണ്ണീരിന് ശാപമാകുന്നത് അവർ ശപിക്കേണ്ട ആവശ്യമില്ല. അവരുടെ കണ്ണീരിന് കാരണമായാൽ നാശമാണ് വരിക എന്നറിയണം. അങ്ങനെ അറിയാത്തവരല്ല, ആത്മീയ കാഴ്ചപ്പാടില്ലാത്തവരല്ല. ആ കുട്ടികളുടെ ജീവിതം തൊലഞ്ഞുകൊള്ളട്ടെ, എന്നാലും ഇവരെ നശിപ്പിച്ചിട്ടേ ഉള്ളൂ എന്ന രീതിയിലല്ലേ ഈ ആക്രമണങ്ങൾ, ഈ ആക്ഷേപങ്ങൾ വരുന്നത്. അതായത് ആങ്ങളെ ചത്താലും വേണ്ടില്ല നാത്തൂൻ്റെ കണ്ണീര് കാണണം എന്ന് പറഞ്ഞതുപോലെ ഈ കന്യാസ്ത്രീകളെയും സഭയെയും ആക്ഷേപിക്കാനുള്ള നീക്കം ആ കുട്ടികളെ ബലി കൊടുത്തുകൊണ്ടല്ലേ എന്ന് ചിന്തിക്കണം. ഇത് വളരെ നാശകരമാണ്. കുട്ടികളുടെ ഭാസ്വരമായ ഭാവിയെ ബാധിക്കുന്ന തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ സകലരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു രഹസ്യം മനസ്സിലാക്കേണ്ടത്, ഹിജാബ് വിഷയത്തിൽ പ്രശ്നമുണ്ടാക്കുന്നതും കുട്ടികളെ, വിദ്യാർത്ഥികളെ മുൻനിർത്തിയാണ്. ഇസ്രായേലിനെതിരെയുള്ള ഹമാസിന്റെ നീക്കങ്ങളും കുട്ടികളെ മുൻനിർത്തിയാണ്.
മിസൈൽ വന്ന സ്ഥലത്തേക്ക് തിരിച്ച് ഇസ്രായേൽ മിസൈൽ വിടുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ സ്കൂളിൽ നിന്ന് ഇസ്രായേലിലേക്ക് മിസൈൽ വിടുകയും അവിടേക്ക് ഇസ്രായേലിലെ മിസൈൽ വന്ന് വീണ് കഴിയുമ്പോൾ ചാകുന്ന കുട്ടികളുടെ വീഡിയോ പിടിച്ച് ലോകം മുഴുവൻ പ്രചരിപ്പിക്കുകയും അങ്ങനെ മതപരമായ പ്രചരണത്തിന് വേണ്ടിയിട്ട് സ്വന്തം കുട്ടികളെ കൊന്നൊടുക്കുന്ന ഹമാസ് തന്ത്രം തന്നെയല്ലേ ഇവിടെ ഇസ്ലാമിസ്റ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.
Okay, thank you.